Hi and welcome to JayLearn PSC. So ഇന്ന് നടന്ന university LGS mains എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറും നമുക്കൊന്ന് നോക്കിയാലോ. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ഓക്കെ, അടുത്തത് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, subhash chandra bose. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്കും നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്. പിന്നീട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരത് രത്ന ലഭിക്കുകയും ചെയ്തു. ആരാണ് ഈ വ്യക്തി? ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഓക്കെ, സോ എക്സാമിന് വന്ന പല ക്വസ്റ്റ്യൻസും നമ്മൾ യൂട്യൂബിൽ ഫ്രീ ക്ലാസ്സസിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് കാണുക. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമര കാലഘട്ടത്തിൽ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, സോ ഇവിടെ ഉത്തരം വരുന്നത് option A Balagangadhara Tilak. So Lal Bal Pal, അത് ഓർത്തിരിക്കുകയാണെങ്കിൽ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, അതുപോലെ തന്നെ ബിപിൻ ചന്ദ്രപാൽ, ഇവർ മൂന്നുപേരും തീവ്രവാദി വിഭാഗത്തിലാണ് പെടുന്നതെന്ന് ഓർത്തിരിക്കാം. സോ അടുത്തത്, സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണെന്നാണ്. ഏതാണ് ആ ഭേദഗതി? 44-ാം ഭരണഘടനാ ഭേദഗതി. സോ ഈ ഒരു ഭേദഗതി പ്രകാരം എന്താ സംഭവിച്ചത്? 1978 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്വത്തവകാശം നിയമാവകാശമാക്കി മാറ്റി, 300 എയിലേക്ക് മാറ്റി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ഹൈക്കോടതി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? നമുക്കറിയാം അല്ലേ? Option B doctor BR Ambedkar ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ സി ഇന്ത്യ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി മൗലിക അവകാശങ്ങൾ. പരമാധികാരം, സ്ഥിതിസമത്വം, റിപ്പബ്ലിക്, ഇതെല്ലാം നമ്മുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി മൗലിക അവകാശമാണ്. കൈസർ എ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ആൻസർ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്, പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഇതിന്റെ ഉത്തരം എന്താണ്? ശ്രീനാരായണ ഗുരു. സോ നമ്മുടെ SCERT ടെക്സ്റ്റിലെ അതേ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാവരും SCERT text നല്ല രീതിയിൽ പഠിക്കുക, അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, ഇവിടെ ആൻസർ വരുന്നത് ശ്രീനാരായണ ഗുരു. ഇതും ടെക്സ്റ്റിലുള്ളതാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്താണ്?
അയ്യപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? ഉത്തരം എന്താണ്? Thomas Harvey Baber, option A ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈസി ആണല്ലേ? പുന്നപ്ര വയലാർ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ യൂട്യൂബ് ക്ലാസ്സിലുണ്ട് ഇതിന്റെ answer, Ashish Jitendra Desai. Okay, SV Bhatti മാറി ഇപ്പൊ പുതിയതായിട്ട് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? ഓപ്ഷൻ സി തൃശ്ശൂരാണ്. Okay, Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി VP Menon. Okay, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏത്? ആൻസർ ഏതാണ്? Option A Pondicherry. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാരാണ്? KM Panicker. Okay, പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളാണ് HN Khusru, Fazal Ali, അതുപോലെ KM Panicker. Malayali അംഗമാണ് KM Panicker. അടുത്ത ക്വസ്റ്റ്യൻ, റൂർക്കേല ഇരുമ്പുരുക്കുശാല വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതാണെന്നാണ്. ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ജർമ്മനി. സോ നമ്മുടെ പഞ്ചവത്സര പദ്ധതികളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ വരുന്നതാണ് റൂർക്കേല ഇരുമ്പുരുക്കുശാല. അതുകൂടാതെ ഭിലായി ഇരുമ്പുരുക്കുശാലയും ദുർഗാപൂരും ഉണ്ട്. സോ അതിലെ സഹായിച്ച രാജ്യങ്ങൾ ഏതാണെന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. ഇനി അടുത്ത exam ഇന് ഇത് റിലേറ്റഡ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ്. അടുത്തത്, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്ത്? Answer option C Mangalyaan. Okay, അടുത്ത ക്വസ്റ്റ്യൻ, 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? അത് ബ്രസീലാണ്. ബ്രസീലില് റിയോ ഡി ജനീറോയിലാണ്. ഓക്കെ, 2023 അത് ഇന്ത്യയിലായിരുന്നു, ഈ വർഷം ബ്രസീലിലാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേരെന്താണ്? Option B Pragyan. പ്രഗ്യാനാണ് റോവർ. ലാൻഡർ ആണ് വിക്രം. ഓക്കെ, മാറിപ്പോരുത്. ഇവിടെ ആൻസർ വരുന്നത് പ്രഗ്യാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ 1, ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഏതാണ്? ഹിമാദ്രി. അത് കറക്റ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. അത് ശരിയാണോ? അല്ല, മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അപ്പം സെക്കൻഡ് ഓപ്ഷൻ തെറ്റാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. അത് കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 1ഉം 3ഉം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ഓക്കെ, കര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളാണുള്ളത്. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. സോ ഇതെല്ലാം ശരിയാണ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച് പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അത് കറക്റ്റ് ആണ്. അടുത്ത ഓപ്ഷൻ, പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടുന്നതാണ് കോറമണ്ഡൽ തീരസമതലം. അത് തെറ്റാണ്. കോറമണ്ഡൽ തീരസമതലം എവിടെയാ വരുന്നത്? കിഴക്കൻ തീരസമതലത്തിലാണ് വരുന്നത്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. അത് കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി. അല്ല, ഇവിടെ തെറ്റായതാണ് കണ്ടുപിടിക്കേണ്ടത്. സോ എപ്പോഴും നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്, തെറ്റായതാണെങ്കിൽ അത് മാർക്ക് ചെയ്തിടുക, അല്ലെങ്കിൽ നമുക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി 2 മാത്രം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് ഏത്? ഫസ്റ്റ് ഓപ്ഷൻ, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി. ഇന്ത്യയുടെ ദേശീയ ഗീതം ജനഗണമന. ഇത് തെറ്റാണല്ലേ? ദേശീയ ഗീതമല്ല, ദേശീയ ഗാനമാണ് ജനഗണമന. ഓക്കെ, സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ശരിയായതാണ്. സോ 1ഉം 2ഉം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച് പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഫസ്റ്റ് ഓപ്ഷൻ, അയോധ്യ നഗരം സരയു നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് കറക്റ്റ് ആണ്. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി തീരത്താണ്. അതും കറക്റ്റ് ആണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീതീരത്താണ്. ഇതും കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, kerala ത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരണങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഇവിടെ കണ്ടെത്തേണ്ടത് ശരിയല്ലാത്തതാണ്. ഓക്കെ, kerala ത്തിന്റെ തെക്ക് വടക്ക് നീളം 560 കിലോമീറ്റർ. kerala ത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യകൂടം. അത് തെറ്റാണല്ലേ? kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ആനമുടിയാണ്. kerala ത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. അത് കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 2 മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, kerala ത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. അത് കറക്റ്റ് ആണ്. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിലാണ്. അത് തെറ്റാണ്. ചാലക്കുടി പുഴയിലാണ്, പെരിയാർ നദിയിലല്ല, ചാലക്കുടി പുഴയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. കറക്റ്റ് ആണ് അല്ലേ? സോ ഇവിടെ ആൻസർ വരുന്നത് എന്താണ്? 1ഉം 3ഉം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, kerala ത്തിലെ കായലുകളെ സംബന്ധിച്ച് പ്രസ്താവനയിൽ ശരിയല്ലാത്തവ ഏതാ? ഇവിടെ ഏതാണ് കണ്ടുപിടിക്കേണ്ടത്? ശരിയല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. സോ kerala ത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. kerala ത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ. അത് ശരിയാണോ? തെറ്റാണ്. വേമ്പനാട് കായലാണല്ലേ ഏറ്റവും വലിയ കായൽ. സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. അത് കറക്റ്റ് ആണ്. സോ ഇവിടെ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 2 മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കൊല്ലത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം താമരശ്ശേരി ചുരം. അത് തെറ്റാണ്.
താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത് വയനാട് കോഴിക്കോടാണ്. സോ വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോഴിക്കോട്. അത് കറക്റ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം, അതും കറക്റ്റ് ആണ്. സോ ഇവിടെ ശരിയായത് 2ഉം 3ഉം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിച്ചവ കണ്ടെത്തുക. ഓക്കെ, നീണ്ടകര തിരുവനന്തപുരം, അത് തെറ്റാണ്. നീണ്ടകര കൊല്ലത്താണ്. അഴീക്കൽ കണ്ണൂർ, പൊന്നാനി മലപ്പുറം, കായംകുളം എറണാകുളം. കായംകുളം എറണാകുളം അല്ല, ആലപ്പുഴയാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് 2ഉം 3ഉം. കേരളത്തിലെ വൈദ്യുത പദ്ധതി സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കേരളത്തിലെ വൈദ്യുത ഉൽപാദനത്തിന്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്, അത് കറക്റ്റ് ആണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഇതെല്ലാം ശരിയാണല്ലേ? സോ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ യോജിച്ച ജോഡികൾ കണ്ടെത്തുക. ഓക്കെ, കരിമ്പുഴ മലപ്പുറം കറക്റ്റ് ആണ്. ചീമേനി പാലക്കാടല്ല, അത് തെറ്റാണ്. ഓക്കെ, ചീമേനി കാസർഗോഡാണ്. ചെന്തുരുണി കൊല്ലം കറക്റ്റ് ആണ്. അതുപോലെ ചൂലന്നൂർ തൃശ്ശൂർ, ചൂലന്നൂർ തൃശ്ശൂർ അല്ല, ചൂലന്നൂര് പാലക്കാടാണ്. സോ 2ഉം അതുപോലെ 3ഉം തെറ്റാണ്. നമുക്ക് ശരിയായ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. സോ അവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ 1ഉം 3ഉം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച് പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. ഓക്കെ, തെറ്റായതാണ് കണ്ടെത്തേണ്ടത്. സോ ഫസ്റ്റ് ഓപ്ഷൻ, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നു, കറക്റ്റ് ആണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ട് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര എന്ന പേര് വന്നത്. 1984 നിലവിൽ വന്ന ഇത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, അത് തെറ്റാണല്ലേ? മലപ്പുറം ജില്ലയിലല്ല സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? തെറ്റായതാണല്ലേ? സോ ഓപ്ഷൻ സി 3 മാത്രം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് കണ്ടെത്തുക. ഫസ്റ്റ് ഓപ്ഷൻ, കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗോദവർമ്മ രാജ, GV രാജയാണ് അല്ലേ? അത് കറക്റ്റ് ആണ്. സെക്കൻഡ് ഓപ്ഷൻ, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിതയാണ് PT Usha. അടുത്തത്, ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജ്. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ, Kerala നിയമസഭ 1992 Kerala പഞ്ചായത്ത് രാജ് നിയമം പാസാക്കി, അത് തെറ്റാണ്. ഇവിടെ ആൻസർ വരുന്നത് 1994. ഓക്കെ, കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തും നിലവിലുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 2ഉം 3ഉം. ഓക്കെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. First option, Kerala speaker AN Shamseer ആണ്, അത് കറക്റ്റ് ആണ്. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, അത് തെറ്റാണല്ലേ? DY Chandrachud അല്ല.
ഓക്കെ, അടുത്തത് kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അത് കറക്റ്റ് ആണല്ലേ. സോ ഇവിടെ തെറ്റായതാണ് കണ്ടെത്തേണ്ടത്. സോ ആൻസർ വരുന്ന ഓപ്ഷൻ സി 2 മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, kerala കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഇവിടെ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്, അത് കറക്റ്റ് ആണ്. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു, അതും കറക്റ്റ് ആണ്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയുമാണ് ഈ ചേർന്ന് രൂപം കൊടുത്തു, അതും കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. തെറ്റായതാണ് ചോദിക്കുന്നത്. സോ ഇതെല്ലാം ശരിയായതുകൊണ്ട് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, kerala ത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. എന്താണ് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan, അത് കറക്റ്റ് ആണ്. 2023 വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കാണ്, അത് തെറ്റാണ്. ഓക്കെ, ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ് ഈ വർഷത്തെ 2023 വയലാർ അവാർഡ് ലഭിച്ചത്. ഓക്കെ, 2022 ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിന് ലഭിച്ചു, അതും കറക്റ്റ് ആണ്. സോ ഇവിടെ ആൻസർ വരുന്ന തെറ്റായത് ഓപ്ഷൻ ബി 2 മാത്രം. അടുത്തത് ചന്ദ്രയാൻ 3 സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, സോ ഫസ്റ്റ് ഓപ്ഷൻ 2023 ഓഗസ്റ്റ് 23 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. അടുത്തത് ISRO chairman Mohan Kumar, അത് തെറ്റാണ്. ഓക്കെ, സോ നമുക്ക് ചന്ദ്രയാൻ 3യെ കുറിച്ച് അറിയില്ലെങ്കിൽ പോലും ISRO chairman ആരാ? സോംനാഥ് ആണ്, എസ് സോംനാഥ്. ഓക്കെ, സോ ആ ഒരു ആൻസർ അറിയാമെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് എത്താം. ഇവിടെ ഇപ്പം സെക്കൻഡ് ഓപ്ഷൻ 2 തെറ്റായിട്ട് വരുന്നതുകൊണ്ട് തന്നെ സിയും ബിയും ഡിയും ഈ മൂന്ന് ഓപ്ഷൻസും ക്യാൻസൽ ആവും. So answer option A 1 3 4. Okay, so Chandrayaan 3യെ കുറിച്ച് അറിയില്ലെങ്കിൽ പോലും നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ അടുത്ത ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ചന്ദ്രയാൻ 3യിലെ ലാൻഡറിന്റെ പേര് വിക്രം, ചന്ദ്രയാൻ 3ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. ഓക്കെ, സോ ഇവിടെ ആൻസർ വരുന്ന ഓപ്ഷൻ എ 1 3 4. അടുത്ത ക്വസ്റ്റ്യൻ, kerala ത്തിന്റെ തനതായ നൃത്ത കലാരൂപം ഏതാണ്? Option B Mohiniyattam. So അടുത്ത ക്വസ്റ്റ്യൻ, അമ്മ എന്ന നോവൽ എഴുതിയതാര്? സോ ഇത് നമ്മുടെ SCERT ടെക്സ്റ്റിൽ റഷ്യൻ റെവല്യൂഷൻ എന്ന ടോപ്പിക്കിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു നോവലിന്റെ പോർഷൻ ആണ്. സോ ആ നോവലിന്റെ പേര് അമ്മ എന്നാണ്. അത് എഴുതിയത് മാക്സിം ഗോർക്കി. ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അതേ പോയിന്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാര്? ഇവിടെ ആൻസർ വരുന്ന option B Ruchira Kamboj. Next question, ദേശീയ തലത്തിൽ ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം ഏത്? ഓക്കെ, ഇത് ദേശീയ തലത്തിലായതുകൊണ്ട് തന്നെ ആൻസർ ഓപ്ഷൻ ഡി ലോക്പാൽ ആണ് അല്ലേ. സംസ്ഥാന തലത്തിലാണെങ്കിലോ അത് ലോകായുക്തയാണ്. 50ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? Option B Dhananjaya Y Chandrachud, DY Chandrachud ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണമെന്ന് ലെസ്ഫെയർ സിദ്ധാന്തം കൊണ്ടുവന്നത് ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്? ആൻസർ വരുന്നത് Alfred Marshall. Option A Alfred Marshall. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? Option C hockey. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഇവിടെ ആൻസർ വരുന്നത് option B doctor S Unnikrishnan Nair. 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Answer option A Claudia Goldin ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം. ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? Option C calcium phosphate. ഒരസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധി ഏതാണ്? അത് ഓപ്ഷൻ ബി കീലസന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരഭാഗം. ഓക്കെ, സി ആകൃതിയിലുള്ള തരുണാസ്ഥി കാണപ്പെടുന്ന എവിടെയാണ്? നമ്മുടെ ട്രക്കിയയിലാണ് അല്ലേ? സോ ഓപ്ഷൻ സി ട്രക്കിയ. അടുത്ത ക്വസ്റ്റ്യൻ, ജീവികളും ശാസ്ത്രനാമവും ശരിയായ ജോഡി ഏതെല്ലാം? ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ പൂച്ച ഫെലിസ് ഡൊമസ്റ്റിക്കസ്, അത് കറക്റ്റ് ആണ്. നായ കാനിസ് ഡൊമസ്റ്റിക്കസ്, അത് തെറ്റാണ്. നായ വരുന്നത് കാനിസ് ഫെമിലിയാരിസ് ആണ്. കാക്ക കോർവസ് സ്പ്ലെൻഡൻസ്, അത് കറക്റ്റ് ആണ്. മയിലിന്റെ ഓപ്ഷൻ തെറ്റാണ്, കോർവസ് ക്രിസ്റ്റാസ് അല്ല, പാവോസ് ക്രിസ്റ്റാസ്റ്റസ് ആണ്. ഓക്കെ, അപ്പൊ ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് 1ഉം 3ഉം, ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജീവികളും ഹൃദയാറകളും. ഓക്കെ, മാച്ച് the following ആണ്. ഓക്കെ, പാറ്റ 13 ആണല്ലേ? ഓപ്ഷൻ എയുടെ ആൻസർ 3 ആ വരുന്നത്. അപ്പൊ ഇവിടെ ഏതാ വരുന്നത്? സി. അതുപോലെ തന്നെ പല്ലിയുടെ ഏതാണ്? 3 ആണ്. പക്ഷി വരുന്നത് എത്രയാണ്? 4 അറകൾ. മത്സ്യത്തിന്റെ 2. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആയിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണിത്? ഇത് 2023 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സങ്കരയിനം തക്കാളി അല്ലാത്ത ഏത്? ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ഹരിതയാണ്. അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. സോ ആൻസർ വരുന്നത് ഹരിത. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് SI unit ഏതാണെന്നാണ്. സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ന്യൂട്ടൺ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 25 സെന്റിമീറ്റർ ഫോക്കൽ ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്രയാണ്? ആൻസർ എത്രയാണ്? 1/f ആണല്ലേ പവർ വരുന്നത്. സോ 4 ഡയോപ്റ്റർ ആണ്. റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ 14 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുതിരശക്തി 1 ഹോഴ്സ് പവർ എന്നത് ഡാഷ് what ആകുന്നു. എത്രയാണ്? 746, ഓപ്ഷൻ ഡി ആണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആര്? Option A Henry Cavendish. നിലവിലെ ISRO chairman ആരാണ്? S Somnath. Option B ആണ് ആൻസർ. ഓക്കെ, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര്? ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണല്ലേ? ഓപ്ഷൻ ബി പ്രഗ്യാൻ ആണ്. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര്? ആൻസർ ഓപ്ഷൻ എ അമൃതം ആരോഗ്യം.
അടുത്ത ക്വസ്റ്റ്യൻ, വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കാം. Chicken pox cholera, cholera chikungunya, ക്ഷയം chicken pox, month chikungunya. So cholera വരത്തില്ല, ഫസ്റ്റ് ഓപ്ഷൻ തെറ്റാണ്, സെക്കൻഡും തെറ്റാണ്, മന്തും വരില്ല. സോ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? 3 മാത്രം ശരി. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാക്കുന്ന ഏത് വിറ്റമിൻ തുടർച്ചയായ അഭാവം മൂലമാണ്? Option B vitamin A. Okay, next question, കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്ന്? എന്നാണ് ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത്? അത് ഓപ്ഷൻ എ 2014 നവംബർ 9. ഗ്ലോക്കോമ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഗ്ലോക്കോമ ബാധിക്കുന്നത് ഓപ്ഷൻ സി കണ്ണിനെയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്നാണ്. ഇത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ആണ്. ആൻസർ വരുന്ന ഓപ്ഷൻ എ 2023 സെപ്റ്റംബർ 28. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗമല്ലാത്തത് ഏത്? ഓക്കെ, വൈറസ് രോഗമല്ലാത്ത ഏതാണ് ചോദ്യം. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ എലിപ്പനി. എലിപ്പനി ബാക്ടീരിയ രോഗമാണല്ലേ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏത്? ഇവിടെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി മലേറിയ. ബാക്കി മൂന്നും അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്നതാണ്. സോ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി മലേറിയ. അടുത്ത ക്വസ്റ്റ്യൻ, മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനുമായുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേരെന്ത്? ഓപ്ഷൻ ബി സ്നേഹക്കൂടാണ് ആൻസർ. അടുത്തത്, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? Option D South Africa. ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്ത തിരഞ്ഞെടുക്കാം. ശ്വാസകോശ രോഗമല്ലാത്ത ഏതാണ്? ആസ്മ ശ്വാസകോശ രോഗമാണ്, എംഫിസിമയാണ്, ബ്രോങ്കൈറ്റിസ് ആണ്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി നെഫ്രൈറ്റിസ് ആണ്. ഓക്കെ, ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി kerala സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ മാതൃജ്യോതിയാണ്. സോ മാതൃയാനം അല്ലെങ്കിൽ മാതൃജ്യോതിയാണ് കൺഫ്യൂഷൻ വരുന്നത്. ആൻസർ വരുന്നത് മാതൃജ്യോതിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? അത് ഈസി ആണല്ലേ, ത്വക്ക്. ഓപ്ഷൻ എ ത്വക്കാണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. എലിപ്പനി ഫംഗസ്, അത് തെറ്റാണ് അല്ലേ? എലിപ്പനി ബാക്ടീരിയ ആണ്. ക്ഷയം ബാക്ടീരിയ. വട്ടച്ചൊറി, വട്ടച്ചൊറി പ്രോട്ടോസോവ ആണോ? അല്ല, ഫംഗൽ രോഗമാണ്. Nipah virus. So ഇവിടെ ആൻസർ വരുന്നത് ശരിയായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്, 2ഉം 4ഉം. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇനി മാത്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. സോ മാത്സിന്റെ പ്രോബ്ലംസ് എല്ലാം university LGS മെയിൻസിന്റെ മാത്രമല്ല ഖാദി ബോർഡ് പ്രിലിംസിന്റെ എല്ലാം മാത്സ് ക്വസ്റ്റ്യൻസിന്റെ കാൽക്കുലേഷൻസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ക്ലാസ് ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ ഞാൻ ജസ്റ്റ് ആൻസേഴ്സ് പറഞ്ഞു പോവാണ്. സോ 25 സ്ക്വയർ ഇൻറ്റു 4 സ്ക്വയർ എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 48 കിലോമീറ്റർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യും? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 240 കിലോമീറ്റർ. 48 into 5, speed into equal to distance by time equation വെച്ചിട്ടാണ്. ഇപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്പീഡ് ഇൻറ്റു ടൈം ആണ്. സോ 248 ഇൻറ്റു 5 ആയിരിക്കും ആൻസർ.
താഴെ കൊടുത്തിട്ടുള്ളവയിൽ 1-നും 4-നും ഇടയ്ക്ക് വരുന്ന സംഖ്യ. ഇവിടെ ആൻസർ വരുന്നത് എത്രയാണ്? 7/2. 13/7, 16/7, 19/7 എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയിൽ ആദ്യത്തെ എണ്ണൽ സംഖ്യാപദം ഏത്? സോ ഇവിടെ ആൻസർ വരുന്ന ഓപ്ഷൻ എ 4. 3/4, 5/8 എന്നീ ഭിന്നസംഖ്യകളുടെ ലസാഗു എത്ര? ആൻസർ ഓപ്ഷൻ ബി 1/4. ഒരു കച്ചവടക്കാരൻ ഒരു സാധനം 700 രൂപയ്ക്ക് വിറ്റപ്പോൾ 30% നഷ്ടമുണ്ടായി. എങ്കിൽ ആ സാധനത്തിന്റെ വാങ്ങിയ വില എത്ര? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 1000 ആണ്. റൂട്ട് 0.111 ഇൻറ്റു 0.444 എന്നത് എന്തിനു തുല്യമായതാണ്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 0.222. സ്കൂൾ അസംബ്ലിയിൽ 10A ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും 25-ാമതും പിന്നിൽ നിന്നും 13-ാമതുമാണ്. എങ്കിൽ വരിയിൽ ആകെ എത്ര പേരുണ്ട്? സോ ഇത് രണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്യുമ്പം ആൻസർ വരുന്നത് 38. എന്നാൽ അങ്ങനെ ആഡ് ചെയ്യുമ്പം ആശയുടെ സ്ഥാനം നമ്മൾ രണ്ട് പ്രാവശ്യം എടുക്കുന്നുണ്ട്. സോ അതൊന്ന് കുറച്ചാൽ മതി. ഓപ്ഷൻ ബി 37 ആണ് ആൻസർ. 1 മുതൽ 100 വരെയുള്ള സംഖ്യകളുടെ ശരാശരി എത്ര? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ, രാജുവിന് അവന്റെ അനിയനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. 5 വർഷം കഴിയുമ്പോൾ രാജുവിന്റെ വയസ്സ് അനിയന്റെ വയസ്സിന്റെ 2 മടങ്ങാകും. എങ്കിൽ രാജുവിന്റെ വയസ്സ് എത്ര? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 15 ആണ്. 100 ഇൻറ്റു 83 ഇൻറ്റു 39 39നെ 9 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 6 ആണ്. 6:210 ആണെങ്കിൽ 10 is to എത്രയാണ്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 994. അടുത്ത ക്വസ്റ്റ്യൻ, 57 + 61 + 65 + 69 + 73 + 77 by 30 എത്രയാണെന്ന്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 13.4 ആണ്. ഒറ്റയാനെ കണ്ടെത്തുക. 179, 157, 113, 164. ഇവിടെ എത്രയാണ് വരുന്നത്? ഓപ്ഷൻ ഡി 164 ആണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, -2 1 6 13 ഡാഷ്. അടുത്ത സംഖ്യ ഏത്? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 22 ആണ്. 8/125-ന് തുല്യമായത് എത്രയാണ്? 0.064 ആണ് ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 3 into 25 minus 32 by 4 plus 10 minus 18 BODMAS റൂളിലെ question ആണ്. സോ ഇവിടെ ആൻസർ വരുന്നത് എത്രയാണ്? 59 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 225 മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ 54 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയമെടുക്കും? ഇതാണ് ക്വസ്റ്റ്യൻ. സോ ഇവിടെ ആൻസർ വരുന്നത് 15 സെക്കൻഡ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ 11 കുട്ടികളുടെ ഭാരങ്ങളുടെ ശരാശരി 43 കിലോഗ്രാം ആണ്. 40 കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം എത്ര? സോ ഇവിടെ ആൻസർ വരുന്നത് 42.75 കിലോഗ്രാം.
അടുത്ത ക്വസ്റ്റ്യൻ 1/2 + 3/16 + 5/64 എത്ര? ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 49/64 ആണ്. സോ ഇന്ന് നമ്മൾ നോക്കിയത് university LGS mains എക്സാമിന്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ്. സോ ഇതുപോലുള്ള കണ്ടന്റ്സ് ഇനിയും ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. Thank you.